എല്ലാവർക്കും Science വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്വാതന്ത്ര്യദിന പ്രസംഗവുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അഭിവന്ദ്യരായ ഗുരുജനങ്ങളെ, വാത്സല്യനിധികളായ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. സ്വതന്ത്ര ഇന്ത്യയിൽ ജനിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് നാം എല്ലാവരും. നമ്മുടെ രാജ്യത്തിൻ്റെ ഓരോ നേട്ടങ്ങളിലും ഏറെ അഭിമാനിക്കുന്നവരും അതിന് സംഭവിക്കുന്ന ചെറിയൊരു ക്ഷതത്തിൽ പോലും കഠിനമായി ദുഃഖിക്കുന്നവരുമാണ് നമ്മൾ. ചരിത്രത്തിൽ തന്നെ തുല്യതയില്ലാത്ത രൂപത്തിൽ ത്യാഗോജ്ജലമായ സമരരീതികളിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രപിതാവ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനാലിൻ്റെ അർദ്ധരാത്രിയിൽ വെള്ളക്കാരൻ്റെ കരാളഹസ്തങ്ങളിൽ നിന്നും നാം മോചിതരായി. തുടർന്നങ്ങോട്ട് രാഷ്ട്രശില്പിയും പ്രഥമ പ്രധാനമന്ത്രിയും സ്വതന്ത്ര ഇന്ത്യയുടെ സംവിധായകനുമെല്ലാമായി നാം വിശേഷിപ്പിക്കപ്പെടുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതൽ വർത്തമാന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെയുള്ള നേതാക്കൾ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കായി പ്രയത്നിച്ചവരും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരുമാണ്. പതിറ്റാണ്ടുകൾ നമ്മുടെ അധികാരികളായി നമ്മുടെ വിഭവങ്ങളും മറ്റും പരമാവധി ചൂഷണം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷ് സൈന്യം നമ്മുടെ രാജ്യം വിട്ടു പോകുമ്പോൾ നാം എല്ലാ മേഖലകളിലും സപൂജ്യരായിരുന്നു. സാമ്പത്തിക രംഗത്ത് മാത്രമല്ല, സാമൂഹിക, ആരോഗ്യ, രാഷ്ട്രീയ, മാനസിക തലങ്ങളിലെല്ലാം നമുക്ക് ഒരു പുതിയ ഭാരതത്തെ കെട്ടിപ്പടുക്കേണ്ടതുണ്ടായിരുന്നു. ഈ ഒരു കാര്യത്തിൽ രാജ്യത്തെ അന്നു മുതൽ ഇന്ന് വരെ നയിച്ച നേതാക്കന്മാർ ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലും വ്യവസായ സാമ്പത്തിക രംഗത്തും കാർഷിക രംഗത്തുമെല്ലാം ലോകം ഉറ്റുനോക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ ഇന്ന് മാറിക്കഴിഞ്ഞു. അങ്ങനെയൊക്കെയാണെങ്കിലും പല മേഖലകളിലും ഇന്ത്യ ഇനിയും ഒരുപാട് പുരോഗമിക്കേണ്ടതുണ്ട്. വിലകയറ്റവും ജീവിതഭാരവും കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നു. തൊഴിലില്ലായ്മയും കാർഷിക പ്രതിസന്ധിയും ജനങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു. സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തെട്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും ദരിദ്ര രാജ്യങ്ങളുടെ പട്ടികയിൽ നാം ഇന്നും നൂറ്റി പതിനൊന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നു. ഇവിടെ ആയിരം കുട്ടികൾ ജനിക്കുമ്പോൾ മുപ്പത്തെട്ട് കുട്ടികൾ അവരുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആഘോഷിക്കുന്നതിന് മുമ്പ് തന്നെ പട്ടിണി മൂലം മരണപ്പെടുന്നു എന്ന് ഓർക്കുമ്പോൾ ഏതു ഇന്ത്യക്കാരനാണ് വേദനിക്കാത്തത്? ഇതിനെല്ലാം പുറമെ നാം ഏറെ കൊട്ടിയാഘോഷിക്കപ്പെടുന്ന മഹത്തായ പൈതൃകങ്ങളായ ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം തുടങ്ങിയ ആശയങ്ങളിൽ വിള്ളൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുവോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം കാത്തുസൂക്ഷിക്കേണ്ടത് നാം ഓരോ ഇന്ത്യക്കാരൻ്റെയും ബാധ്യതയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മുമ്പ് നെഹ്റു പറഞ്ഞ പോലെ ഒരു പൂന്തോപ്പിലെ പലവർണ്ണ പൂക്കളായി സന്തോഷത്തോടെയും സമാധാനത്തോടെയും പരസ്പരം പകയില്ലാതെ അസഹിഷ്ണുതയില്ലാതെ രാജ്യപുരോഗതിക്കായി നമുക്കൊരുമിച്ച് പ്രയത്നിക്കാം എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നിങ്ങൾക്കു നന്ദി. ജയ് ഹിന്ദ്.